പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഭർത്താവ് റിമാൻഡിൽ. മലപ്പുറം പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി വൈഷ്ണവിയുടെ മരണത്തിലാണ് ശ്രീകൃഷ്ണപുരം സ്വദേശി ദീക്ഷിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതക കുറ്റം പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരവുമാണ് പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തത്.
ഇന്നലെ പുലർച്ചെ 12:30-യോടെയാണ് പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി ഉണ്ണികൃഷ്ണന്റെ ഫോണിലേക്ക് മരുമകൻ ദീക്ഷിത് വിളിക്കുന്നത്. വൈഷ്ണവിക്ക് സുഖമില്ല, അബോധാവസ്ഥയിലാണ്, വീട്ടിലേക്ക് ഉടൻ വരണമെന്നായിരുന്നു സന്ദേശം. മകൾക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ ബന്ധുക്കൾക്കൊപ്പം ഉണ്ണികൃഷ്ണൻ ഉടൻ ശ്രീകൃഷ്ണപുരം കാട്ടുകുളത്തെ ദീക്ഷിതിന്റെ വീട്ടിലെത്തി. പുലർച്ചെ 1:30-യോടെ വൈഷ്ണവിയെ മങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഡോക്ടർമാർ നടത്തിയ ആദ്യ പരിശോധനയിൽ തന്നെ വൈഷ്ണവി മരിച്ചതായി കണ്ടെത്തി. യുവതിയുടെ മരണത്തിൽ അസ്വാഭാവികത സംശയിച്ച് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. ശ്രീകൃഷ്ണപുരം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. മരണകാരണം ശ്വാസം മുട്ടിച്ചതാണെന്ന് കണ്ടെത്തിയതോടെ ദീക്ഷിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദ്യം സഹകരിച്ചില്ലെങ്കിലും വിശദമായ ചോദ്യം ചെയ്യലിൽ ഏവരെയും ഞെട്ടിച്ച് ക്രൂരമായി ഭാര്യയെ കൊലപ്പെടുത്തിയ വിവരം ദീക്ഷിത് പോലീസിന് മുന്നിൽ വിവരിച്ചു.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു സ്മോദറിങ് ആയിട്ട് ഉള്ള സംഭവമാണെന്ന് തെളിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി.
4 വർഷം പ്രണയിച്ച ശേഷമാണ് 1.5 വർഷം മുമ്പ് ദീക്ഷിത്തും വൈഷ്ണവിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. മാതാപിതാക്കൾ വിദേശത്തായതിനാൽ കാട്ടുകുളത്തെ ദീക്ഷിത്തിന്റെ വീട്ടിൽ ഇരുവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷമുണ്ടായ വാഹനാപകടത്തിൽ ദീക്ഷിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. പേനയെടുത്ത് കൃത്യമായി എഴുതാൻ പോലും കഴിയാതിരുന്ന ദീക്ഷിത്ത് ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ തുടർന്നു. ഇതിനിടയിൽ ഇരുവർക്കുമിടയിലുള്ള പ്രശ്നങ്ങളും ആരംഭിച്ചു. വൈഷ്ണവിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ദീക്ഷിത് ആരോപിച്ചതോടെ സംഭവം നടന്ന ദിവസവും ഇരുവരും തർക്കമുണ്ടായി. ഇതിനിടയിൽ കിടപ്പുമുറിയിൽ വെച്ച് ബെഡ്ഷീറ്റ് വായിലേക്ക് തിരുകി മൂക്കുപൊത്തി ശ്വാസം മുട്ടിച്ച് അതിക്രൂരമായി വൈഷ്ണവിയെ ദീക്ഷിത് കൊലപ്പെടുത്തി. മരിച്ചെന്ന് ഉറപ്പാക്കിയിട്ടും 1 മണിക്കൂർ ദീക്ഷിത് കാത്തിരുന്നു. പിന്നീടാണ് ബന്ധുക്കളെ ഫോണിൽ ബന്ധപ്പെടുന്നത്. കാട്ടിക്കുളത്തെ വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പിൽ കുറ്റബോധം ഒട്ടുമില്ലാതെയാണ് പ്രതി കൊലപാതകം പോലീസിന് മുന്നിൽ വിവരിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വൈകിട്ടോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, palakkad.